ഇന്ന് സഭകളിൽ രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് ക്രിസ്തുവിൽ വളർന്ന് വളരെ മുമ്പോട്ട് പോയ അനേക ആളുകൾ പിന്നീട് പിന്മാറിപ്പോയിട്ടുണ്ട്. ഇന്ന് നമ്മളെ കേട്ടുകൊണ്ടിരിക്കുന്ന അനേകരും ചിലപ്പോൾ അങ്ങനത്തെ അവസ്ഥയിലായിരിക്കാം. ചിലപ്പോൾ അങ്ങനെ പിന്മാറ്റത്തിൽ പോയി ലോകത്തിൻ്റെ മോഹങ്ങളിലേക്കും ലോകത്തിലേക്ക് അവർ പോയി. അവർക്ക് മടങ്ങി വരണമെന്നൊരാഗ്രഹമുണ്ട്. അവ അങ്ങനെയുള്ളവർക്ക് മടങ്ങി വരാൻ പറ്റുമോ? അവർക്ക് എന്തെങ്കിലും സ്കോപ്പുണ്ടോ?
അതായത് നമ്മൾ പുതിയ പുതിയ നിയമത്തിലുള്ള ഏറ്റവും വലിയ അഷുറൻസ് എന്ന് പറയുന്നത് കൃപയുടെ വാതിൽ നമുക്ക് എന്നും തുറന്നു കിടക്കുന്നുള്ളതാണ്. ഒരിക്കൽ പോലും നമ്മൾ ആ കൃപാസനത്തിൻ്റെ ഒരു തട്ടപ്പുറത്ത് എന്ന് പറഞ്ഞാൽ ഒരു പ്രതലത്തിനപ്പുറത്ത് എന്ന് പറയുന്ന പോലെ ഈ കൃപാസനം തുറന്നു കിടക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പുതിയ നിയമത്തിലെ ശുശ്രൂഷകളുടെ പ്രത്യേകത അതാണ്. നമ്മൾ മരിക്കുന്നവരെയും ക്രിസ്തുവിൻ്റെ രക്തം നമുക്കായി സംസാരിച്ചുകൊണ്ടേയിരിക്കുന്നു. അതുകൊണ്ട് ഏത് സമയത്തും നമുക്ക് ആ കൃപാസനത്തിലേക്ക് ധൈര്യമായിട്ട് പ്രവേശിക്കാൻ സാധിക്കും, അതെത്ര വലിയ കുഴിയുടെ അവസ്ഥയിൽ നിന്നായാലും. അതുകൊണ്ട് എബ്രായ ലേഖനത്തിൽ നമ്മൾ വായിക്കുന്ന ചില ഭാഗങ്ങൾ അതിങ്ങനെയാണ്. എബ്രായ ലേഖനം പത്താം അധ്യായത്തിൻ്റെ പത്തൊമ്പത് മുതലുള്ള വാക്യങ്ങൾ നമുക്കൊന്ന് ശ്രദ്ധിക്കാം. അതുകൊണ്ട് സഹോദരന്മാരെ, യേശു തൻ്റെ ദേഹമെന്ന തിരശ്ശീലയിൽ കൂടി നമുക്ക് പ്രതിഷ്ഠിച്ച ജീവനുള്ള പുതുവഴിയായി തൻ്റെ രക്തത്താൽ വിശുദ്ധ മന്ദിരത്തിലേക്കുള്ള പ്രവേശനത്തിൻ്റെ ധൈര്യവും ദേവാലയത്തിൽ ഒരു മഹാപുരോഹിതനും നമുക്കുള്ളതുകൊണ്ട് നാം ദുർമനസാക്ഷി നീങ്ങുമാറ് ഹൃദയത്തിൽ തളിക്കപ്പെട്ടവരും. അതായത് ഈ ദുർമനസാക്ഷി എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് യൂദായ്ക്കുണ്ടായൊരു മനസാക്ഷിയാണ്. അതായത് ഞാൻ പാപം ചെയ്തു, ഇനി ഞാൻ യോഗ്യനല്ല, ഇനി കർത്താവിൻ്റെ അടുത്തേക്ക് ഞാൻ വരുന്നില്ല, ഞാൻ ചാവാൻ പോവാണ്, നശിപ്പിച്ച് കളയുന്ന. ഓക്കെ, അതിനെയാണ് നമ്മൾ ദുർമനസാക്ഷി എന്ന് പറയുന്നത്. ഇവിടെ പറയുന്നത് ദുർമനസാക്ഷി നീങ്ങുമാർ ഹൃദയത്തിൽ തളിക്കപ്പെട്ടവരും ശുദ്ധവെള്ളത്താൽ ശരീരം കഴുകപ്പെട്ടവരുമായി വിശ്വാസത്തിൻ്റെ പൂർണ്ണ നിശ്ചയം പൂണ്ട് പരമാർത്ഥ ഹൃദയത്തോടെ അടുത്ത് ചെല്ലുക. എന്തുകൊണ്ട് അടുത്തില്ലെന്ന് ആ ജീവനുള്ളൊരു പുതുവഴി നമുക്കായി എന്നേക്കുമായി സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നു. ഓക്കെ, ആ അതിലെപ്പോൾ വേണമെങ്കിലും നമുക്ക് പ്രവേശിക്കത്തക്ക രീതിയിൽ അടുത്ത് ചെല്ലാനാണ്. അതായത് നമ്മുടെ ഉള്ളിൽ ദുർമനസാക്ഷി പലപ്പോഴും ഉണ്ടാവും, ഞാൻ ചെയ്തത് ശരിയല്ല, എൻ്റെ ജീവിതത്തിൽ തെറ്റുകൾ പറ്റി, ഇനി കർത്താവിനെ അംഗീകരിക്കില്ലായിരിക്കും, ഞാൻ ലോകത്തിലേക്ക് സ്ലിപ്പായിപ്പോയി. ചില വാക്യങ്ങളുണ്ടല്ലോ എബ്രായർ ആറിൽ, ഇനി അവനെ മാനസാന്തരത്തിലോട്ട് പുതുക്കാൻ കഴിയുന്നില്ല. എബ്രായർ പത്തിൽ പറയുന്ന പോലെ ഇനി എതിരികളെ ദഹിപ്പിക്കുന്നൊരു അഗ്നി മാത്രമേ ഉള്ളൂ, മനഃപൂർവ്വമായി പാപം ചെയ്താൽ പിന്നെ തിരിച്ചു വരാൻ പറ്റത്തില്ല. അപ്പോൾ ഇങ്ങനെയുള്ള വാക്യങ്ങൾ തെറ്റായി വ്യാഖ്യാനിക്കുന്നത് കൊണ്ട് ഒരു പിന്മാറ്റക്കാരൻ മടങ്ങി വരാൻ പറ്റില്ല എന്ന് പല ആൾക്കാരും ചിന്തിച്ചു വെക്കുന്നുണ്ട്. പക്ഷേ എബ്രായർ ആറിലും എബ്രായർ പത്തിലുമുള്ള വാക്യങ്ങൾ ഒരു കാരണവശാലും ഒരു പിന്മാറ്റക്കാരന് മടങ്ങി വരുന്നതിന് തടസ്സമായി വരുന്ന വാക്യങ്ങളല്ല. അത് രണ്ടും വേറൊരർത്ഥത്തിൽ പ്രയോഗിക്കപ്പെട്ടിരിക്കുന്നത്. അതായത് ആ പശ്ചാത്തലത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. നമ്മുടെ എബ്രായ ലേഖനത്തെക്കുറിച്ചുള്ള വിശദമായ പഠനം ഈ ഇതേ ചാനലിൽ നേരത്തെ കഴിഞ്ഞു പോയിട്ടുള്ളതാണ്. അവിടെ നമ്മൾ ഈ കാര്യങ്ങൾ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതായത് ഒരു പിന്മാറ്റക്കാരന് മടങ്ങി വരാൻ പറ്റാത്ത ഒരു സാഹചര്യവും ഇല്ല എന്ന് മാത്രമല്ല, തീർച്ചയായിട്ടും അയാൾ മടങ്ങി വരണമെന്ന് തന്നെയാണ് വേദപുസ്തകം പറയുന്നത്. പലപ്പോഴും പല രീതിയിലുള്ള വീഴ്ചയോടെ നമ്മൾ പോയി കഴിഞ്ഞാലും നമുക്ക് ദൈവത്തിന് നമ്മളോടുള്ള മനോഭാവം ഒരു അപ്പൻ്റെ മനോഭാവമാണ്. അപ്പൻ്റെ മനോഭാവം ഒരിക്കലും മാറുന്നില്ല. ഈ ദേശത്തെ ജന അപ്പന്മാർ, ദുഷ്ടന്മാരായ അപ്പന്മാർ തങ്ങളുടെ മക്കളോട് ക്ഷമിക്കുമെങ്കിൽ സ്വർഗസ്ഥനായ പിതാവ് തൻ്റെ മക്കളോട് എത്രയധികം ക്ഷമിക്കും. അപ്പോൾ നമ്മൾ കർത്താവിൻ്റെ അടുത്തേക്ക് ചെല്ലുമ്പോഴേക്കും ഈ പാപത്തിൻ്റെ ഒരു ബേർഡനുമില്ല. അതെല്ലാം ശുദ്ധവെള്ളത്താൽ കഴുകപ്പെട്ടതുപോലെ ആ ക്ലീൻ മനസാക്ഷിയോടെ നമുക്ക് ദൈവത്തിന് മുമ്പിലേക്ക് ഏത് സമയത്തും കടന്നു വരാമെന്നാണ് ഈ ക്രിസ്തുവിൻ്റെ യാഗം നമ്മോട് സംസാരിക്കുന്നത്. അവൻ്റെ രക്തം ഇന്നും ഗുണകരമായി നമ്മോട് ഇടപെടുന്നു. നിങ്ങൾ ആദ്യം എങ്ങനെയാണോ ചെന്നത് അതേ രീതിയിൽ തന്നെ ഇപ്പോഴും അതേ പ്രവേശനം നിങ്ങൾക്ക് ദൈവത്തിന് മുമ്പിലുണ്ട് എന്നാണ് ഈ വാക്യം നമ്മളെ പഠിപ്പിക്കുന്നത്. അപ്പോൾ ഒരു കാരണവശാലും ആരും നഷ്ടപ്പെട്ടു പോയവരല്ല, തിരിച്ചു വരാൻ പറ്റുന്നവരാണ് എല്ലാവരും. ഏത് കുഴിയിൽ നിന്നായാലും you can come back. ആ ദുർമനസാക്ഷി, കർത്താവിനെ അംഗീകരിക്കില്ല എന്നുള്ളൊരു ദുർമനസാക്ഷിയുടെ ആവശ്യമില്ല. കാരണം ദൈവം നമ്മളെ തിരഞ്ഞെടുക്കുമ്പോൾ തന്നെ ഇങ്ങനെയുള്ള തല്ലിപ്പൊളി പരിപാടികളെല്ലാം നമ്മുടെ കയ്യിലുണ്ടെന്ന് ദൈവത്തിന് ഓൾറെഡി അറിയാം. അപ്പം നമ്മുടെ രക്ഷയിൽ നമുക്ക് മടങ്ങി വരാനുള്ളതും ദൈവം വെച്ചിട്ടുണ്ട്. അപ്പം മടങ്ങി വരാനുള്ള കൃപയും ദൈവം വെച്ചിട്ടുണ്ട്. അത് വലിയൊരു സന്തോഷമായിരിക്കും സ്വർഗത്തിൽ കാണാതെ പോയൊരാട് തിരിച്ചു വരിക, അല്ലെങ്കിൽ എന്താ സ്വന്തം സ്വത്ത് എടുത്തുകൊണ്ട് പോയി നശിപ്പിച്ച് കളഞ്ഞ മകൻ മടങ്ങി വരിക എന്ന് പറയുന്നത് സ്വർഗത്തിൽ വലിയ സന്തോഷത്തിൻ്റെ കാര്യമായിരിക്കും.
അതെ.
കാരണം അത്ര വലിയൊരു സ്നേഹമാണ് പിതാവ്. പകർന്നു പോയവരെ സംബന്ധിച്ച് പിതാവിന് വേദനയുണ്ട്. നമ്മൾ എത്രയും പെട്ടെന്ന് ഓടി അടുത്തേക്ക് ചെല്ലുക എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് ഇങ്ങനെയുള്ള ദുർമനസാക്ഷി നിമിത്തം പല ആൾക്കാരും കർത്താവിൽ അകന്നും സഭയിൽ പോകാതെയും ശുശ്രൂഷകളിൽ സംബന്ധിക്കാതെയും അകന്നകന്നു പോയി പിന്നെ ദൈവത്തിന് ശത്രുക്കളായി ദൈവത്തെ ത്യജിച്ചും ഒക്കെ ജീവിക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. അപ്പം അവരോടെല്ലാം ഉള്ള ഒരു ദൈവത്തിൻ്റെ വചനം പറയുന്നൊരു സന്ദേശം ഏത് സമയത്തും ഈ കൃപാസനം നിങ്ങൾക്കായി തുറന്നു കിടക്കുന്നു എന്നുള്ളതാണ്.